മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
ഇൻഡ്യ മുന്നണിക്ക് ആത്മവിശ്വാസം വർധിപ്പിക്കുന്നതാണ് പ്രിയങ്കയുടെ വരവെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകങ്ങളാണ് രാഹുലും പ്രിയങ്കയും. ഇൻഡ്യ മുന്നണിയുടെ ആത്മവിശ്വാസം വർധിപ്പിക്കലാണ് ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
എങ്ങനെയായിരിക്കും മുന്നോട്ട്, എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിന്റെ ഒരു തന്ത്രം?
അല്ല, തങ്ങൾ പറഞ്ഞ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനം. ഇന്ത്യ അലയൻസിന് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു തീരുമാനമാണ് ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ഒന്നും കൂടി ഒരു കോൺഫിഡൻസ് ഇന്ത്യ അലയൻസിന് കിട്ടും. പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെൻറ്റിലേക്ക് ചെല്ലുന്നു എന്ന് പറയുമ്പോൾ ആ വയനാട്ടിൽ നിന്ന് ഏതായാലും ചെല്ലും എന്ന് നമുക്ക് ഉറപ്പിക്കാമല്ലോ. വലിയ കോൺഫിഡൻസ് ഇന്ത്യ മുന്നണിക്കുണ്ടാവും. ഇന്ത്യ മുന്നണിയുടെ കോൺഫിഡൻസ് അനുദിനം വർദ്ധിച്ച് വരലാണ് ഇപ്പോഴത്തെ പ്രധാന കാര്യം. എണ്ണം തേക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ജയിച്ചത് ഇന്ത്യ അലയൻസ് ആണെന്ന് പറയുന്ന മാതിരിയാണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യം ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിൽ മുഴുവൻ അവരുടെ തട്ടകം എന്ന് പറയുന്നത് UP ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജയം ഇന്ത്യ അലയൻസിന് വളരെ ഗുണം ചെയ്യും, ഒരു സംശയമില്ല. അത് ജനങ്ങളും അതേ നോക്കുള്ളൂ. ജനങ്ങൾ ആഗ്രഹിച്ചത് ഇപ്പോൾ ഒരു മതേതര ഗവൺമെൻറ് വരലാണ്. കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം ജനങ്ങൾക്കുണ്ട്. അവിടെ ഒരു പ്ലസ് പോയിന്റാണത്.
ഈ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ തവണ ഉണ്ടായ അതേപോലെ ഭൂരിപക്ഷം നിലനിർത്താൻ ഇത്തവണയും കഠിനാധ്വാനം ചെയ്ത് മുസ്ലിംകാരും UDF ആയും അതേ സ്ട്രാറ്റജി തന്നെയാണോ പ്രിയങ്കയുടെ കാര്യത്തിലും? ഒരു ആവേശത്തോടെ ഇറങ്ങുകയാണോ ഇനി?
അല്ല, രാജ്യത്തെ മതേതരത്വം നിലനിർത്തലാണല്ലോ ആവശ്യം. അതുകൊണ്ട് ആ കാര്യത്തിൽ അത്യാവശ്യമായ സ്ട്രാറ്റജി എന്താ വെച്ചാൽ അതെടുക്കാൻ ഞങ്ങൾ തയ്യാറാവും. അവിടെ പ്രധാനം അതാണ്.
അവിടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ നമ്മളെ
അതെ, തങ്ങൾ നേരിട്ട് രാഹുൽ ആദ്യം വന്നപ്പോൾ തങ്ങൾ നേരിട്ട് ആണ് പിന്നെ വയനാടിൻ്റെ ഇലക്ഷൻ കമ്മിറ്റി ചെയർമാനായത്. ഞങ്ങളതിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ്. ഇപ്പോൾ അബ്ബാസ് അലി തങ്ങളായിരുന്നു ഈ പ്രാവശ്യം. അതുകൊണ്ട് പാർട്ടി അതിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസാണ്. ഞങ്ങൾ ഒരു വയനാട്ടിലെ തെരഞ്ഞെടുപ്പായിട്ടല്ല ആ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയ്ക്ക് അതിൻ്റെ പ്രാധാന്യം പാർട്ടി കണക്കിലെടുത്തുകൊണ്ട് തന്നെ അവിടെ പ്രവർത്തിക്കും.
അതെ. അതെ.
ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ അപ്പോൾ ഒരു ഇമ്പാക്ട് ഉള്ള മണ്ഡലമാണ് വയനാട്. രാഹുലിന്റെ വരവായാലും ഇപ്പോൾ പ്രിയങ്ക ആദ്യമായിട്ട് മത്സരിക്കുകയാണ്. അപ്പോൾ ലീഗിന്റെ ഒരു സാന്നിധ്യം എന്ന ലീഗിന്റെ തരത്തിലും ആ ഒരു ഫോക്കസ് കൂടെ ലീഗിലേക്ക് വരികയാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ ഇമ്പോർട്ടൻസ് UDFിലെ കോൺഗ്രസിൻ്റെയോ ലീഗിൻ്റെയോ ഒന്നുമല്ല. ഇവിടെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത് ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ അതിൻ്റെ പ്രതീകങ്ങളാണ് അവിടെ മത്സരിക്കുന്നത്. അതിന് ഫോക്കസ് കൊടുക്കും.
ഇപ്പൊ ഇന്ത്യ മുന്നണിയിലെ മറ്റൊരു കക്ഷിയായ CPI ആയിരിക്കും ചിലപ്പോൾ എതിരായിട്ട് മത്സരിക്കുന്നത്. അവർ ശരിക്കും മത്സരത്തിൽ മാറി നിൽക്കണം, അല്ലെങ്കിൽ പ്രിയങ്കയെ അങ്ങനെ തെരഞ്ഞെടുക്കണമെന്നൊരു അങ്ങനെ ഒരു അഭിപ്രായം ഉദ്ദേശം മുന്നോട്ട് വെക്കാനുണ്ടോ?
അവരെന്നെ അല്ല, അതവർ തീരുമാനിക്കട്ടെ. പക്ഷെ അവരിന്ന് ഞാൻ കണ്ട പ്രസ്താവന എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ മത്സരിക്കുന്നതാണ് പിന്നെ ബിജെപിക്ക് കൂടുതൽ വോട്ട് കിട്ടാൻ നല്ലതെന്നൊക്കെ അവർ പറയുന്നത്. അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്, ഞങ്ങൾ തീരുമാനിക്കും. പക്ഷേ ഇവിടെ അത് പ്രസക്തമല്ല. വൻ ഭൂരിപക്ഷത്തിന് പ്രിയങ്ക ഗാന്ധി ജയിക്കും. The decision that Priyanka ji will contest from Wayanad is a very happy news. Thangal as well the party has wholeheartedly welcomed it. In fact, even earlier we had requested for this. Thangal has, after our party meeting, publicly announced that when press people asked that if it is Priyanka, we would be very happy. So there is no doubt that Priyanka ji will win with a big majority from Wayanad. And this definitely it will strengthen the India Alliance. That is what is more important. We are looking only for that. India Alliance should come back. That is what our aim is.
News bureau, Malappuram.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.